ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് നിൽക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് യാതൊരു ചിലവും കൂടാതെ ഇതുപോലെ തക്കാളി കുല കുത്തി കായ്ക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറക്കണം നിറക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഈ ചെടികൾ വളരെ ഹെൽത്തി ആക്കി തന്നെ വളർത്തിയെടുക്കുക. എന്നാൽ യാതൊരു ചിലവും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഏതൊരു വീട്ടമ്മക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ഈ ഒരു ഗ്രോ ബാഗ് നിറച്ച് കാണിക്കുന്നത്. അപ്പം അതിനായിട്ടിതാ ഞാനിവിടെ ഒരു ഗ്രോ ബാഗ്, നമ്മൾ പഴയ ഗ്രോ ബാഗ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. മുമ്പ് കൃഷി ചെയ്ത് മാറ്റി വെച്ചൊരു ഗ്രോ ബാഗാണ് കേട്ടോ. ഈ ഗ്രോ ബാഗ് ഇല്ല എങ്കിൽ പഴയ ചാക്കോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം കേട്ടോ. കവറോ ടെക്സ്റ്റൈൽസ് കവറോ അങ്ങനെയൊക്കെ എടുക്കുക. അതിലേക്ക് ഇതാ നമ്മളെ വേസ്റ്റാക്കി കളയുന്ന ഏതിനം തുണിയാവട്ടെ, ഷിഫോണോ ജോർജറ്റോ പോളിസ്റ്ററോ അങ്ങനെ ഏത് തുണി, കോട്ടൺ തുണി തന്നെ വേണം എന്ന് നിർബന്ധമല്ല. അതിൻ്റെ അടിഭാഗത്തായിട്ട് അല്പം ഒരു തുണി ഇട്ട് കൊടുക്കുക എന്ന് മാത്രം. പിന്നെ ഇതാ നമ്മുടെ വീട്ടിൽ നമ്മൾ അടിച്ചു വാരി കളയുന്ന കരിയിലുണ്ടെങ്കിൽ കരിയിലെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കള പറിച്ച് കളയുന്ന പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. പുല്ലുകളാണെങ്കിൽ നമ്മൾ അല്പം ഒന്ന് അത് ഉണങ്ങാനായിട്ട് വെക്കുക. ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ ഗ്രോ ബാഗിൽ നിറക്കുക കേട്ടോ. എന്നിട്ടിതാ അത് അടിഭാഗത്ത് അല്പം ഒന്ന് നിരത്തിയതിൻ്റെ ശേഷം നമ്മൾ അതിലേക്ക് പച്ചച്ചാണകം കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചച്ചാണകം എടുക്കാം. അതില്ലാത്തവർക്ക് പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ പച്ചച്ചാണകമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒന്ന് നേർപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ അതിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അടിഭാഗത്ത് അത് ഒഴിച്ചതിന് ശേഷം ഏകദേശം ഒരു അഞ്ചിഞ്ച് വട്ടത്തിലുള്ള എന്തെങ്കിലും ഒരു സാധനം അതിൻ്റെ നടുഭാഗത്തായിട്ട് ഒന്നെങ്കിൽ കുപ്പിയോ അല്ലെങ്കിൽ വല്ല കൊയലുകളോ അങ്ങനെ എന്തായാലും നമുക്ക് കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു സാധനം അതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതുപോലെ വെക്കുക. അപ്പം ഞാൻ കുപ്പി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചുറ്റുഭാഗം നിറയെ നമുക്ക് തിക്കി അമർത്തി വെച്ച് നിറയ്ക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കരിയില നിറച്ച് കൊടുക്കുക. അപ്പോൾ ഈ കരിയില നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കുക എന്നുള്ളത് ഭയങ്കര റിസൾട്ട് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അത് മുളകാണെങ്കിലും തക്കാളി ആണെങ്കിലും ഒക്കെ അത് കായ്ക്കുന്നൊരു സമയത്താണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് അത്രയും അറിയുക. അപ്പോൾ അതുപോലെ നിറച്ചതിന് ശേഷം നമ്മൾ ആ നടുവിൽ വെച്ച ആ കുപ്പി അങ്ങോട്ട് വലിച്ചെടുക്കുക. അതിൻ്റെ ശേഷം ഇതാ ഞാനിവിടെ, അതാണ് ഞാൻ പറഞ്ഞത് യാതൊരു ചിലവും ഇല്ലാതെ എന്ന് പറഞ്ഞത് കേട്ടോ. നമ്മളെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചോറും കറിയും ഒക്കെ ഒഴിച്ചതിൻ്റെ ഒരു ലക്ഷണം, അതായത് കോഴിയുടെ എല്ലാം വരെ അതിൽ കാണുന്നുണ്ട്. എല്ലാവിധ കിച്ചൺ വേസ്റ്റുകളും നമുക്ക് ഇതുപോലെ കമ്പോസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഒന്ന് വീഡിയോ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്മൾ ആ കുഴി കുപ്പി വെച്ചിട്ടുള്ള ആ ഒരു കുഴി ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു കിച്ചൺ കമ്പോസ്റ്റ് നല്ല രീതിയിൽ നിറച്ചതിന് ശേഷം അല്പം ട്രീറ്റ് ചെയ്ത മണ്ണും മണലും കൂട്ടിയിട്ടുള്ള ഒരു പോട്ടി മിക്സ് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, യാതൊരു ചിലവും ഇല്ല. അതുപോലെ തന്നെ വളരെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ളൊരു ഗ്രോ ബാഗും നമ്മുടെ ഗ്രോ ബാഗിൻ്റെ ഒരു സംരക്ഷണം കൂടി ഈ ഒരു കരിയില നിറക്കുന്നതിലൂടെ കിട്ടും. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ഈർപ്പം നിലനിർത്താനും ഒക്കെ നല്ല രീതിയിൽ തന്നെ സഹായിക്കും കേട്ടോ. അപ്പം അതുപോലെ ഞാൻ നട്ട് വളർത്തിയിട്ടുള്ള തക്കാളി ചെടികൾ ഇപ്പം പൂവിട്ട് നിൽക്കുന്ന ഒരു ചെടികളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഒക്കെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ നടുന്ന സമയത്ത് ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നാമതായിട്ട് നമ്മൾ ചെടി കടത്തി വെച്ചിട്ടായിരിക്കണം അത് നട്ട് കൊടുക്കേണ്ടത്. പിന്നെ രണ്ടാമതായിട്ടുള്ളത്, നമ്മൾ രണ്ട് ചെടി ഒരു ഗ്രോ ബാഗിൽ നടുന്ന സമയത്ത് ഒരേ വളർച്ച രണ്ട് ചെടികൾക്കും കിട്ടാവുന്ന രീതിയിൽ ഇതുപോലെ വേര് ഭാഗം രണ്ട് വശത്തേക്കായിട്ട് നമ്മൾ ചെടികളുടെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും ചെടി നല്ല രീതിയിൽ തന്നെ വളങ്ങൾ വലിച്ചെടുത്ത് ഒരു ചെടി മുരടിച്ച് പോവാതെ രണ്ട് ചെടി ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് നമുക്ക് നിറയെ പൂക്കളും കായ്കളൊക്കെ തിങ്ങി നിറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു കൃഷി രീതിയാണ്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് നമ്മൾ മണൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്യൂഡോമോണസിൻ്റെ ആവശ്യം വളരെയധികം കുറവായിരിക്കും കേട്ടോ. ഒരിക്കലും സ്യൂഡോമോണസ് പിന്നെ അധികം യൂസ് ചെയ്യേണ്ട ഒരാവശ്യം വരാറില്ല. നമ്മൾ മണ്ണ് ഉപയോഗിക്കുമ്പോഴാണ് സ്യൂഡോമോണസ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഇതാ ഞാൻ അല്പം ചാണകവെള്ളം വീണ്ടും ഇതിൻ്റെ മുകളിൽ കൂടി ഒന്നും കൂടി, അതായത് ഈ കരിയിലേനെ പെട്ടെന്ന് തന്നെ വളമാക്കി മാറ്റാൻ ഈ ഒരു ചാണകവെള്ളം ഒഴിക്കുന്നതിലൂടെ നമുക്ക് കഴി സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചാണകവെള്ളം ഇല്ലാത്തവർ പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ അധികം വളപ്രയോഗം ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചെടി വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരും, നല്ല രീതിയിൽ കായ്ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം മണ്ണ് ആ ഇലഭാഗം കാണുന്ന ഭാഗത്ത് കൂടി ഇച്ചിരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇനി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ പച്ചക്കറികളൊക്കെ തന്നെ വിളയിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.